പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞാൻ കൊയിലാണ്ടിയിലെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് കൊയിലാണ്ടിയിൽ വരുന്നത്. ജയിൽവാസം അടിപൊളിയാണ്. കാരണം നമ്മൾ മനഃപൂർവ്വം തെറ്റ് ചെയ്യാത്തത് കൊണ്ട് കുറ്റബോധമില്ല. പിന്നെ നമ്മുടെ സംസാരം കൊണ്ട് തമാശയൊക്കെ നമ്മളെപ്പോഴും പറയുന്നതാണ്. ആർക്കെങ്കിലും വാക്കുകൾ കൊണ്ടൊക്കെ എന്തെങ്കിലും വിഷമം ഉണ്ടായെങ്കിൽ നമ്മൾ മാപ്പ് ചോദിക്കും, അത്രയേ ഉള്ളൂ. മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കാറില്ല. പറ്റാവുന്ന സഹായം ചെയ്തിട്ടുള്ളൂ, ഇനിയും അങ്ങോട്ട് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ പ്രത്യേകിച്ച് കുറ്റബോധമൊന്നും തോന്നിയില്ല. ആ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും എല്ലാത്തിനും ഒരു സ്പേസ് ഇട്ട് കൊടുക്കണം. നമ്മൾ സുഖം മാത്രം ചിന്തിച്ചാ പോരാ. ജീവിതത്തില് പലതും ഉണ്ടാവും. കോവിഡ് വന്നപ്പോ ഒരുപാട് പേര് മരിച്ചു. അപ്പൊ ചിലപ്പോ നമ്മളും മരിക്കാം. എന്റെ ഫാദർ വളരെ നന്നായി ജീവിച്ച വ്യക്തിയാ. അദ്ദേഹത്തിന് ആക്സിഡന്റ് ആയിട്ട് തല പൊട്ടി കാലൊടിഞ്ഞു, ക്യാൻസർ ആയിട്ട് മരിച്ചു. അപ്പൊ നമുക്ക് സൂക്കേട് വരാം, അപകടം ഉണ്ടാവാം, ചിലപ്പോ കുറ്റം ചെയ്തിട്ടും ചെയ്യാതെയും ജയിലിൽ പോകാം. ഹലോ, നമ്പി നാരായണൻ ശാസ്ത്രജ്ഞൻ കേട്ടിട്ടില്ലേ? എത്രയോ ജയിലിൽ കിടന്നിട്ട് ഇപ്പോ അയാൾ നിരപരാധിയാണ്, എത്രയോ വർഷം. അപ്പൊ അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. കുറ്റം ചെയ്താലും ചെയ്തില്ലെങ്കിലും ചില സമയത്തൊക്കെ അങ്ങനെ വേണ്ടി വരും. എല്ലാം പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോയാൽ നമുക്ക് നിരാശയുണ്ടാവില്ല. സുഖം മാത്രം പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോയാൽ പലതും വരുമ്പോ നിരാശയുണ്ടാവും. ഞാൻ ജീവിതത്തില് എല്ലാത്തിനും പൈസ കൊടുത്തിട്ടുണ്ട്. എല്ലാ രീതിയിൽ എന്തും സ്വീകരിക്കാൻ തയ്യാറുള്ള മനോഭാവത്തിൽ ധൈര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് സത്യസന്ധമായിട്ട്. അതുകൊണ്ട് ഇതൊന്നൊരു പ്രശ്നമല്ല. എന്നെ എല്ലാ സമയത്തും പല രീതിയിലും സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.